ഈ കാണുന്നത് ഒരു ഞാറ്റുപാടമാണ്. ഞാറ്റുപാടമെന്നാൽ നെൽകൃഷിക്കുള്ള ഞാറുകൾ ഉണ്ടാക്കുന്ന പാടമെന്ന് സാരം. വയലിൽ ഞാറു പറിക്കുകയാണ് ഒരു കൂട്ടം പെണ്ണാളുകൾ. അവർ ആഹ്ലാദത്തോടെ ഒരു ഞാറ്റുപാട്ട് പാടുന്നുണ്ട്. ആഘോഷപൂർവം ഒരു കൂട്ടം ആളുകൾ ഞാറ്റുകണ്ടത്തിന്റെ വരമ്പിലൂടെ നടന്നു വരികയാണ്. ജനപ്രതിനിധികളും കൃഷി ഉദ്യോഗസ്ഥരും നാട്ടുകാരും ജോലിക്കാരുമൊക്കെയുണ്ട്. അവരും ഞാറ്റുപാട്ട് കേട്ട് നിൽക്കുകയാണ്. ഇതൊരു പാടശേഖര കാഴ്ചയല്ല. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര അറുന്നൂറ്റിമംഗലത്തുള്ള സ്റ്റേറ്റ് സീഡ് ഫാം എന്ന സർക്കാർ ഫാമിലെ ഞാറ്റുപാടമാണ് ഈ കാണുന്നത്. മനുരത്ന, വർഷ, ഉമ എന്നീ മേൽത്തരം നെല്ലിനങ്ങളുടെ ഞാറുകളാണ് ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. ഈ ഞാറുകളൊക്കെ നെൽകർഷകർക്ക് വിതരണത്തിനുള്ളതാണ്. നെൽകൃഷിക്കാർക്ക് വിത്തിനു പകരം ഞാറു നൽകുക എന്ന ആശയം സംസ്ഥാനത്താദ്യമായി നടപ്പിലാക്കുന്ന ഒരു ഫാമിലെ കാഴ്ചയാണ് ഇത്. ഞാറു വിതരണത്തിന്റെ ഉദ്ഘാടനമാണ് ഈ കാണുന്നത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG രാജേശ്വരിയാണ് ഉദ്ഘാടക.
നമ്മുടെ ജില്ലയിലെ കർഷകർക്ക് ഗുണമേന്മയുള്ള മുന്തിയ ഇനം വിത്തുൽപ്പാദിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഈ ഫാം കൊണ്ട് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. പച്ചക്കറി തൈകളോടൊപ്പം പച്ചക്കറി വിത്തുകളും കിഴങ്ങുവർഗം തുടങ്ങി വ്യത്യസ്തങ്ങളായിട്ടുള്ള വിളകളുടെ വിത്തിൻ്റെ ഉൽപ്പാദനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്, സംസ്ഥാനത്താദ്യമായിട്ടൊരു ജില്ലാ പഞ്ചായത്ത് നെൽകർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് മുന്തിയ ഇനം നെൽ ഞാറ്റല 50 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യാവുന്ന രീതിയിൽ മുന്തിയ ഇനം ഞാറ്റല നമ്മൾ നിർമ്മിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. ഇതൊരു മാതൃകാ പ്രോജക്റ്റാണ്. ഇത് വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ ജില്ലയിലെമ്പാടും ഉള്ള കർഷകരെ, പ്രത്യേകിച്ച് കുട്ടനാടൻ കർഷകരെ സഹായിക്കാൻ ഉതകുന്ന രീതിയിൽ 3 വ്യത്യസ്ത ഇനങ്ങൾ കൃഷി ചെയ്ത് നമ്മൾ കൊടുക്കുന്ന ആ ഞാറ്റലയിൽ നിന്നും അവരുൽപ്പാദിപ്പിക്കുന്ന നെല്ല് തിരിച്ച് കളക്ട് ചെയ്ത് കർഷകർക്ക് തന്നെ വിത്തായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. ഒരുപക്ഷെ ഇത് സംസ്ഥാനത്ത് ആദ്യമായിരിക്കും. വളരെ മാതൃകയായിട്ട് ഇത് കേട്ടപ്പോൾ തന്നെ കർഷകരെല്ലാം നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. ഈ പദ്ധതിയെ കർഷകർ നന്നായിട്ട് അഭിനന്ദിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ഡ്രീം പ്രോജക്റ്റാണ്. അടുത്ത വർഷം യാതൊരു സംശയവും വേണ്ട, നമ്മുടെ ജില്ലയിലെ മുഴുവൻ നെൽകർഷകർക്കും കൊടുക്കാനുതകുന്ന രീതിയിൽ തൊട്ടടുത്ത് തരിസായിട്ട് കിടക്കുന്ന വയലേലകൾ കൂടി ഞങ്ങൾ എടുക്കുകയാണ്. ആ വയലേലകൾ കൂടി എടുത്തിട്ട് ഇപ്പോൾ 50 ഏക്കറിലാണ്. അടുത്ത വർഷം പൂർണ്ണമായിട്ടും ആലപ്പുഴ ജില്ലയിലെ നെൽകർഷകർക്ക് വിത്ത് കൊടുക്കാവുന്ന രീതിയിലേക്ക് ഇത് വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വൻ വിജയമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. കർഷകരെല്ലാം ആവേശത്തിമിർപ്പിലാണ്. നിങ്ങൾ കണ്ടല്ലോ, നെല്ല് ഞാറ്റില പറിക്കുമ്പോൾ ഉണ്ടായ അവരുടെ ഒരു സന്തോഷം നിങ്ങൾ കണ്ടു കാണുമല്ലോ. വളരെ ആവേശത്തിലാണ്. തീർച്ചയായിട്ടും ഇതൊരു മാതൃകാ പദ്ധതിയാണ്.
നെൽകൃഷിക്ക് വിത്ത് വിതയ്ക്കുന്നതിനു പകരം ഞാറു നട്ടാൽ ഗുണങ്ങൾ പലതുണ്ട്. കളകളുടെ ശല്യം കുറയും. പ്രത്യേകിച്ച് നെൽകർഷകരുടെ തലവേദനയായ വരുന്നെല്ല് ശല്യം കുറയ്ക്കാം. വിത്ത് വിതയ്ക്ക് ശേഷമുള്ള ഏതാണ്ട് 10-20 ദിവസത്തെ പരിപാലന ചെലവ് ഒഴിവാകും. ജോലിക്കൂലി, ജലസേചന പ്രശ്നം എന്നിവയൊക്കെ ലാഭമാവും. വിതയേക്കാൾ കൂടുതൽ വിളവ് ഞാറുനട്ട നെല്ലിൽ നിന്ന് കിട്ടുകയും ചെയ്യും. കൂടാതെ 90 ദിവസം കൊണ്ട് നെല്ല് കൊയ്യാനും കഴിയും. വിത്ത് നൽകുന്നതിന് പകരം കർഷകർക്ക് ഞാറുകൾ ഉൽപ്പാദിപ്പിച്ച് ഫാമിൽ നിന്നും നൽകാമെന്ന പുതു ആശയം ഈ ഫാമിന്റെ ഫാം സൂപ്രണ്ട് അരുൺ ടി ടിയാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്.
നെല്ലുൽപാദനത്തിന് വേണ്ടി 1956 കേരള സർക്കാർ തുടങ്ങി വെച്ച ഒരു ഫാമാണ്. ഒരു കാലത്ത് നെൽകൃഷി മാത്രമായിരുന്നു ഈ ഫാമിൻ്റെ ഒരു ലക്ഷ്യം. എന്നാൽ പിന്നീട് 90കൾക്ക് ശേഷം വ്യാപകമായി പച്ചക്കറി കൃഷിയിലേക്ക് ഇറങ്ങുകയും പച്ചക്കറി വിത്തുൽപാദനം ആരംഭിക്കുകയും ചെയ്തു. 2012 കാലയളവിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച ഒരു ഫാമാണിത്. ഇപ്പോൾ വ്യാപകമായിട്ട് നമ്മൾ നെൽവിത്ത് ഉൽപ്പാദിപ്പിക്കുന്നു, കർഷകർക്ക് വിതരണം ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റ് ഫാമുകൾക്ക് വേണ്ട വിത്തും ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ച്, ഒന്നാം വിള കാലത്ത് മറ്റ് ഫാമുകൾക്ക് വേണ്ട വിത്ത് ഉൽപ്പാദിപ്പിച്ച് മറ്റ് ഫാമുകൾക്ക് കൊടുക്കുന്നു, രണ്ടാം വിള ചെയ്യാനായിട്ട് കർഷകർക്ക് വിത്ത് ഉൽപ്പാദിപ്പിച്ച് നൽകുന്നു. ഇതോടൊപ്പം തന്നെ സംയോജിത കൃഷി വികസന പരിപാടി ഈ ഫാമിൽ നടപ്പാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആട്, കോഴി, താറാവ്, പശു ഇതിനെയൊക്കെ നമ്മൾ വളർത്തുന്നുണ്ട്. മുയൽ കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്. ആടിൽ തന്നെ ഏറ്റവും കൂടുതൽ രോഗപ്രതിരോധ ശേഷിയുള്ള മലബാർ ഇനത്തിലുള്ള ആട്, അട്ടപ്പാടി ബ്ലാക്ക് ഇനത്തിലുള്ള ആട്, പശുക്കളിൽ കാസർഗോഡ് കുള്ളൻ, അതുപോലെ തന്നെ വെച്ചൂർ പശു, കോഴിയിൽ വന്നിട്ട് കരിങ്കോഴി, താറാവ് ഇനങ്ങൾ, മുയലിൽ വന്നിട്ട് ഏകദേശം 3 ഇനങ്ങളോളം മുയൽ കുഞ്ഞുങ്ങൾ നമ്മളിവിടെ വളർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ വ്യാപകമായിട്ട് പച്ചക്കറി നമ്മൾ ചെയ്യുന്നുണ്ട്. കൂൾ സീസൺ പച്ചക്കറി ഇനങ്ങളായിട്ടുള്ള ക്യാബേജ്, കോളിഫ്ലവർ, ബീട്രൂട്ട് ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളിയിൽ തന്നെ പല ഇനത്തിലുള്ള തക്കാളിയുണ്ട്. 6 മാസം വരെ വളർത്താൻ സാധിക്കുന്ന പച്ചക്കറി തൈകൾ നമ്മൾ ചെയ്യുന്നു. അതുപോലെ വീട്ടമ്മമാർക്ക് ഒരു ഉല്ലാസപ്രദമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള അലങ്കാര ചെടികളുടെ ഒരു നല്ല ശേഖരം നമുക്കുണ്ട്. അത് നമ്മൾ വ്യാപകമായിട്ട് വിൽപ്പന നടത്തി വരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ പ്രജനനവും ഇവിടെ നമ്മൾ നടത്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ പല ഇനത്തിലുള്ള ഗ്രോ ബാഗിലുള്ള പച്ചക്കറി തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ കൃഷിഭവനുകൾക്ക് വേണ്ട ഫലവൃക്ഷ തൈകൾ എല്ലാ വർഷവും നമ്മൾ ഇവിടെ നിന്നാണ് വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ ടിഷ്യൂ കൾച്ചർ വാഴ, നേന്ത്രനുണ്ട്, സ്വർണ്ണമുഖിയുണ്ട്, അതുപോലെ തന്നെ ഞാലിപ്പൂവൻ, ഇങ്ങനെ ടിഷ്യൂ കൾച്ചർ വാഴ ഏകദേശം 15,000-ത്തിനടുത്ത് വാഴ നമ്മൾ ഈ സീസണിൽ വിതരണം ചെയ്തു. കിട്ടുന്നതനുസരിച്ച് എത്രത്തോളം നമുക്ക് ഹാർഡൻ ചെയ്യാൻ പറ്റും അതിന് ആവശ്യമായിട്ടുള്ള ഒരു സൗകര്യം നമ്മുടെ ഫാമിലുണ്ട്. 8ഓ 9ഓളം ചെറിയ പോളി ഹൗസുകളും 3ഓളം വലിയ പോളി ഹൗസും നമുക്കുണ്ട്. ഇതിൽ ആവശ്യത്തിലധികമുള്ള പച്ചക്കറി തൈകളും അതുപോലെ തന്നെ വിവിധ ഫലവൃക്ഷ തൈകളും ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സംവിധാനം നമ്മുടെ ഫാമിലുണ്ട്. നമ്മുടെ ഫാമിൽ മൊത്തത്തിൽ 25ഓളം തൊഴിലാളികളാണുള്ളത്. അതിൽ 22 പേരോളം സ്ഥിരം തൊഴിലാളികളും ബാക്കി 3 കാഷ്വൽ തൊഴിലാളികളുമുണ്ട്. ജീവനക്കാർ 4 ജീവനക്കാരാണ് ഫാമിലുള്ളത്.
ഗുണമേന്മയുള്ള ഒട്ടുമിക്ക പച്ചക്കറി തൈകളും സീസൺ അനുസരിച്ച് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നല്ല വിത്തുകൾ വിവിധ ഫാമുകളിൽ നിന്ന് ശേഖരിച്ച് പാക്ക് ചെയ്ത് വിൽക്കുന്നുണ്ട്. കൃഷി ചെയ്തും വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കൗമുദി എന്ന നീളൻ പടവലമാണ് ഈ കാണുന്ന പന്തലിൽ വിളവായി നിൽക്കുന്നത്. ഇതിൽ നിന്നും പച്ചക്കറിക്കായും വിത്തിനായും കായ്കൾ വിളവെടുക്കും. ബേബി എന്ന കുറിയ ഇനം പടവലത്തിന്റെ പന്തലാണ് ഈ കാണുന്നത്. ഫാമിന്റെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഇടങ്ങളിലെല്ലാം കൃഷികളുണ്ട്. വയൽ ബണ്ടിലെ തണ്ണിമത്തൻ കൃഷിയാണ് ഈ കാണുന്നത്. വിളവെടുക്കുവാൻ പാകമായി കൊണ്ടിരിക്കുന്നു. പാകമായത് പറിച്ചെടുക്കുകയും ചെയ്തു. ചെറിയ മത്തൻ ഇനമായ അർക്ക സൂര്യമുഖിയാണ് മഞ്ഞപ്പന്തുകൾ പോലെ വിളഞ്ഞുകിടക്കുന്നത്. വിളഞ്ഞ മത്തൻ ജോലിക്കാർ വിളവെടുത്തുകൊണ്ടിരിക്കുന്നു. വേലിപ്പന്തലിൽ കുക്കുംബർ വിളഞ്ഞുകിടക്കുന്നു. അവയും ഒന്നിരാടൻ ദിവസം വിളവെടുക്കും. സ്നോ വൈറ്റ് എന്ന ഇനത്തിൽപ്പെട്ട കുക്കുംബറാണിത്.
കുരുത്തോല പയർ വേലിപ്പന്തലിൽ വളർത്തിയിരിക്കുന്നു. ജ്യോതിക എന്ന ഇനത്തിൽപ്പെട്ട പയറാണ് വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. പാവൽ കൃഷി മഴമറയ്ക്കുള്ളിലാണ്. പ്രീതി, പ്രിയങ്ക എന്നീ ഇനങ്ങളിൽപ്പെട്ട പാവലാണ് ഇത്തവണ ഫാമിൽ കൃഷി ചെയ്തത്. ഇക്കാണുന്ന മഴമറയ്ക്കുള്ളിൽ ഗീതിക എന്ന ഇനം പയറാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ഇലകൾ നുള്ളി മാറ്റിയാൽ കൂടുതൽ പൂക്കൾ ഉണ്ടാവുമെന്നാണ് ഫാം സൂപ്രണ്ട് പറയുന്നത്. ക്യാബേജും കോളിഫ്ലവറുമാണ് ഈ കാണുന്നത്. പാകമായ കോളിഫ്ലവറും ക്യാബേജും ജോലിക്കാർ വിളവെടുക്കുകയാണ്. രണ്ടിനം ചീരകൾ വിത്തിനായി ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് വ്ളാത്താങ്കര എന്ന ഇനമാണ്. അരുൺ എന്ന ചീര ഇനവും കൃഷി ചെയ്തിരിക്കുന്നു. ഇഞ്ചി കിളയ്ക്കുകയാണ്. വിത്താക്കുന്നതിനാണ് ഇഞ്ചി കൃഷി. വരദ എന്ന മേൽത്തരം ഇഞ്ചിയാണ് ഈ കാണുന്നത്. മഞ്ഞൾ വിത്തും പാകമായത് കിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രതിഭ എന്ന ഇനത്തിൽപ്പെട്ട മഞ്ഞളാണിത്. എല്ലാ ഇനത്തിൽപ്പെട്ട വാഴകളും ഇവിടെ കൃഷി ചെയ്തു വരുന്നുണ്ട്. അവയുടെയൊക്കെ വിത്തുകൾ വിതരണം ചെയ്യുന്നുണ്ട്. കൂടാതെ ടിഷ്യൂ വാഴകളുടെ വിതരണവുമുണ്ട്. ഇക്കാണുന്ന മഴമറയ്ക്കുള്ളിൽ കഴക്കൂട്ടം ബയോടെക്നോളജി ലാബിൽ നിന്നും എത്തിക്കുന്ന ടിഷ്യൂ വാഴത്തൈകൾ ദൃഢീകരണം നടത്തുകയാണ്. നടാൻ പാകമാക്കിയ ശേഷമാണ് വിതരണം. തൈകളുടെ ഉൽപാദനം ദൈനംദിന പ്രവർത്തനമാണ്. പ്രോ ട്രേകളിലാണ് തൈകൾ ഉണ്ടാക്കുന്നത്. ചാണകപ്പൊടിയും ചകിരിച്ചോറും തുല്യ അനുപാതത്തിൽ എടുത്ത് മേമ്പൊടിയായി ഒരൽപ്പം മണ്ണിര കമ്പോസ്റ്റും ചേർത്തിളക്കിയാണ് പ്രോ ട്രേകളിൽ നിറയ്ക്കാനുള്ള നടീൽ മിശ്രിതം തയ്യാറാക്കുന്നത്. ഈ മിശ്രിതം ഈ കാണുന്ന രീതിയിൽ പ്രോ ട്രേകളുടെ കള്ളികളിൽ നിറയ്ക്കും. തുടർന്ന് ഓരോ കള്ളികളിലും ഒരു വിത്ത് വീതമെന്ന കണക്കിൽ വിത്തിടും. അതിനു മുകളിൽ വീണ്ടും ഒരൽപ്പം മിശ്രിതം നിരത്തി വടിച്ചെടുക്കും. ഈ ട്രേകൾ 1-2 ദിവസം മുകളിൽ മുകളിൽ എന്ന കണക്കിൽ വെച്ച് മൂടിയിട്ടാണ് വിത്തുകൾ മുളപ്പിക്കുന്നത്. മറ്റൊരു രീതിയിലും ചെയ്യാറുണ്ട്. പോട്ടിംഗ് മിശ്രിതം നിലത്ത് വിരിച്ചിട്ട് വിത്തിട്ട് നനകൊടുത്ത് മുളപ്പിച്ച ശേഷം നല്ല മുളയുള്ള വിത്തുകൾ ഇളക്കിയെടുത്ത് പ്രോ ട്രേകളിലേക്ക് മാറ്റി നടുന്ന രീതിയാണ് ഈ കാണുന്നത്.
കരുത്തുറ്റ തൈകൾ തന്നെ പ്രോ ട്രേകളിൽ വളർത്തിയെടുക്കാൻ കഴിയുമെന്നതാണ് ഈ രീതിയുടെ മെച്ചം. ഈ കാണുന്ന തക്കാളി തൈകൾ 6 മാസം വിളവെടുക്കാവുന്ന വള്ളിത്തക്കാളി ഇനമായ ഹിംസോണയും കുറ്റിത്തക്കാളി ഇനമായ ശിവവുമാണ്. കൂടാതെ വെണ്ട, വഴുതിന, പച്ചമുളക് തുടങ്ങി എല്ലാ പച്ചക്കറികളുടെയും തൈകൾ ഉൽപ്പാദിപ്പിച്ച് ആലപ്പുഴ ജില്ലയിലെ ഒട്ടുമിക്ക കൃഷിഭവനുകൾ വഴി കൃഷിക്കാരിൽ എത്തിക്കുന്നത് കൂടാതെ നേരിട്ടും ധാരാളം ആവശ്യക്കാർ ഫാമിലെത്തി വാങ്ങിപ്പോകാറുണ്ട്.
അറുന്നൂറ്റിമംഗലം സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ ആകെ 8.5 ഹെക്ടർ സ്ഥലത്താണ് കൃഷിയുള്ളത്. അതിൽ 5.6 ഹെക്ടറും നിലമാണ്. അവിടെ നമ്മൾ മറ്റ് കർഷകർക്ക് കൃഷിക്കാവശ്യമായിട്ടുള്ള നെൽവിത്ത് ഉൽപ്പാദനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ ബാക്കിയുള്ള കരഭൂമിയിൽ 9 പോളി ഹൗസുകളും റെയിൻ ഷെൽട്ടറുകളുമായി 2 പ്രധാന പോളി ഹൗസുകളും 9 റെയിൻ ഷെൽട്ടറുകളുമായി പച്ചക്കറി കൃഷിയും അതേപോലെ തന്നെ പാടത്തിൻ്റെ വരമ്പിലും മറ്റ് നിലം പ്രദേശങ്ങളിലുമായി മറ്റ് കരപ്രദേശങ്ങളിലുമായി പച്ചക്കറി കൃഷിയും ചെയ്ത് പച്ചക്കറി വിത്തുൽപാദനവും ഇവിടെ നടത്തി വരുന്നു. നിലവിൽ വളരെ നല്ല ഗുണമേന്മയുള്ള വിത്താണ് അറുന്നൂറ്റിമംഗലം ഫാമിൽ നിന്ന് കർഷകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഫാമിൽ പുതിയതായി ഒരു പദ്ധതി, അതായത് നെൽവിത്തിന് പകരം ഞാറ്റടി തയ്യാറാക്കി കർഷകർക്ക് കൊടുക്കുന്ന ഒരു പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് നെൽവിത്ത് വിതരണം നടത്തുമ്പോൾ പലപ്പോഴും നെൽവിത്തിൽ നെൽകൃഷിയിലെ ഏറ്റവും ഭീഷണിയായിട്ട് കർഷകർക്കുള്ളത് വരിനെല്ലാണ്, കളയായിട്ടുള്ള വരിനെല്ല്. ഈ ഒരു വരിനെല്ലിൻ്റെ ഭീഷണി നിലനിൽക്കുന്നത് മൂലം പലപ്പോഴും വിത്ത് വിതച്ച് കൃഷി ചെയ്യുമ്പോൾ കർഷകർക്ക് വിളവ് കുറയാനുള്ള സാധ്യത, അതുപോലെ വിളവിൽ നെല്ലിൽ കലർപ്പ് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാറ്റടി തയ്യാറാക്കി നൽകിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നെൽ കൃഷിക്ക് വേണ്ടി ഞാറ്റടി തയ്യാറാക്കി കൊടുക്കുന്ന ഒരു പുതിയ ഒരു പദ്ധതി ഈ വർഷം ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വിത്തിനുള്ള കൃഷികളാണെങ്കിലും പച്ചക്കറികൾ വിളവെടുത്ത് വിൽപ്പനയുമുണ്ട്. വിത്ത് ശാസ്ത്രപ്രകാരം ഒരു വിളയിൽ ആദ്യമുണ്ടാകുന്നതും ഒടുവിൽ ഉണ്ടാകുന്നതുമായ വിളവിൽ നിന്ന് വിത്തെടുക്കരുത് എന്നതിനാൽ ആ വിളവാണ് പച്ചക്കറികളായി വിറ്റഴിക്കുന്നത്. നെൽവിത്തുണ്ടാക്കി മുളശേഷി പരിശോധനയിൽ മുളയ്ക്കാത്ത നെൽവിത്ത് കുത്തി അരിയാക്കി വിൽപ്പന നടത്താനും ഈ ഫാമിൽ തുടക്കമിട്ടു. 1/2 കിലോ, 1 കിലോ എന്ന അളവിൽ പച്ചനെല്ല് കുത്തി പച്ചരിയായിട്ടാണ് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്.
ഈ കാണുന്നതാണ് ഫാമിന്റെ സെയിൽസ് കൗണ്ടർ. ചിത്രീകരണ ദിവസം വിളവെടുത്ത കാർഷിക ഉൽപ്പന്നങ്ങളാണ് ഈ തട്ടുകളിൽ നിരത്തിയിരിക്കുന്നത്. വഴിയോരത്തെ ഈ വിൽപ്പന കേന്ദ്രം വഴിയാണ് വിത്തുകളും തൈകളും പച്ചക്കറികളും അരിയുമൊക്കെ നേരിട്ട് വിൽപ്പന നടത്തുന്നത്. ദൈനംദിനം ധാരാളം ആളുകൾ ഇവിടെ എത്തി ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി പോകുന്നുണ്ട്. ഈ കാണുന്നത് ഈ ഫാമിലെ മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റാണ്. ഈ ടാങ്കിലേക്ക് പതിവായി കുലവെട്ടിയ ശേഷമുള്ള വാഴത്തടകൾ ചെറുതായി അരിഞ്ഞിടും. മറ്റ് ജൈവവസ്തുക്കളും നിക്ഷേപിക്കും. ഇടയ്ക്കിടെ പച്ച ചാണകം കുഴമ്പാക്കി ഒഴിച്ചു കൊടുക്കും. വെള്ളവും തളിക്കും. ടാങ്ക് നിറഞ്ഞ ശേഷം യൂഡ്രിലസ് യുജീനിയെ എന്നയിനം മണ്ണിരകളെ നിക്ഷേപിച്ച് 1.5 മാസം കൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കും. പച്ചക്കറികൾക്ക് പ്രത്യേക വളക്കൂട്ടാണ് പ്രയോഗിക്കുന്നത്. 10 ലിറ്റർ വെള്ളത്തിൽ 2 കിലോ പുതിയ ചാണകവും 2 ലിറ്റർ ഗോമൂത്രവും 20 ഗ്രാം യൂറിയയും അത്ര തന്നെ പൊട്ടാഷ്യം 5 ഗ്രാം മഗ്നീഷ്യവും കൂട്ടിക്കലർത്തി ഉണ്ടാക്കുന്ന വളക്കൂട്ട് ആഴ്ചയിലൊരിക്കൽ തളിച്ചു കൊടുക്കും. അലങ്കാര ചെടികളും ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കണ്ടെയ്നറുകളിൽ ഉള്ള ചെടികൾ തട്ടുകളിലും വെർട്ടിക്കൽ രീതിയിലും വിന്യസിച്ച് പരിപാലിക്കുന്നതിന്റെ മാതൃക സന്ദർശകർക്ക് കണ്ടു പഠിക്കാം. അതോടൊപ്പം പോഷക പൂന്തോട്ടമൊരുക്കുന്നതെങ്ങനെയെന്നുമുള്ള മാതൃകയായി ചട്ടികളിലും കണ്ടെയ്നറുകളിലും തക്കാളിയും പച്ചമുളകും വെണ്ടയും ബീട്രൂട്ടും കാബേജും ചീരയുമൊക്കെ ആരാമ സൗന്ദര്യമേകുന്നതിനൊപ്പം കായ്കറികൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യാമെന്നതാണ് ഈ ദൃശ്യങ്ങളിലൂടെ സന്ദർശകരെ പഠിപ്പിക്കുന്നത്. ഫാമിന്റെ ആരാമത്തിൽ അഴകായി അലങ്കാര കോഴികളും ലവ് ബേർഡ്സുമൊക്കെയുണ്ട്. ഈ ഫാം സംയോജിത കൃഷിരീതിയുടെ മാതൃകയുമാണ്. കൃഷിക്കൊപ്പം മറ്റ് കൃഷികളും കൂട്ടി യോജിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് കാട്ടിത്തരുന്നുണ്ട്. ഫാമിലെ ആട്ടിൻകൂടാണിത്. ഇതിൽ 15 മലബാറി ആടുകളും 5 അട്ടപ്പാടി ബ്ലാക്ക് ആടുകളുമുണ്ട്. ആട്ടിൻകാഷ്ടം വളമാകുന്നു. മലബാറിയുടെ ഒരു ആടിൽ നിന്നും കറവയുമുണ്ട്. 2 ലിറ്റർ പാൽ കിട്ടുമത്രേ. പശുക്കളുമുണ്ട് ഫാമിൽ. 2 കാസർഗോഡ് കുള്ളൻ ഇനവും 3 വെച്ചൂർ ഇനവും പശുക്കളാണ്. കാലിത്തീറ്റയും പച്ചപ്പുല്ലും വൈക്കോലും തീറ്റയായി നൽകുന്നു.
ചാണകവും ഗോമൂത്രവും കൃഷിക്ക് പ്രയോജനപ്പെടുന്നു. 45 കരിങ്കോഴികളാണ് ഈ കൂട്ടിലുള്ളത്. കോഴിക്കാഷ്ടം ഉത്തമ വളമാണ്. കരിങ്കോഴി മുട്ടയ്ക്ക് വിലയും കൂടുതലുണ്ട്. ചിഞ്ചില എന്ന ഇനത്തിൽപ്പെട്ട 8 മുയലുകളുമുണ്ട്. മുയൽ കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്ക് വയ്ക്കും. 50 കാടകളുമുണ്ട്. കാടക്കൂട്ടിൽ ഇക്കാണുന്ന കരിങ്കോഴി കുഞ്ഞുങ്ങളെ ഇവിടുത്തെ ഇൻക്യുബേറ്ററിൽ തന്നെ വിരിയിച്ചതാണ്. 50 താറാവുകളുമുണ്ട്. താറാവിനെ കൂട്ടിലിട്ട് മാത്രമല്ല വളർത്തുന്നത്. നീന്തിത്തുടിക്കാൻ കൂടിനു മുൻപിൽ വിശാലമായ ഒരു കുളവുമൊരുക്കിയിട്ടുണ്ട്. സ്റ്റേറ്റ് സീഡ് ഫാം ഒരു കൃഷി പാഠശാല കൂടിയാണ്. ഒരു സന്ദർശനം കൊണ്ട് കൃഷി പഠിക്കാനും ഒപ്പം വിത്തുകളും തൈകളും സംഭരിക്കാനും കഴിയുന്ന ഒരിടമാണ് മാവേലിക്കരയിലെ ഈ സർക്കാർ ഫാം.
മാവേലിക്കര നാട്ടിലെ കല്ലുമലയ്ക്ക് കിഴക്ക് വശം 600 മംഗലം ദേശമുണ്ട്, 600 മംഗലം ദേശമുണ്ട്. തെയ്യാരേ താര തക തെയ്യാരം താര, തെയ്യാരേ താര തക തെയ്യാരം താര. 600 മംഗലം ദേശത്തെ വിത്തുൽപാദന കേന്ദ്രമുണ്ട്, 600 മംഗലം ദേശത്തെ വിത്തുൽപാദന കേന്ദ്രമുണ്ട്. ഓഫീസ് സ്ഥാപനം നയിക്കുവാൻ അരുൺ സാറുമുണ്ട്.
കൃഷിദർശൻ പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. www.youtube.com/user/ddkrishivm.
Vishnu സാറുമുണ്ട്, തൊഴിലാളികളെ നയിക്കുവാൻ വിഷ്ണു സാറുമുണ്ട്.